മസിലുകൾ ക്ഷയിച്ചു പോകുന്നൊരവസ്ഥയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സാർക്കോപീനിയ എന്ന് പറയും. ഒരു 40 വയസ്സ് കഴിയുമ്പോൾ ആളുകളിൽ അവരുടെ മസിലുകളുടെ സ്ട്രെങ്തും മസിലിൻ്റെ സൈസും 1% വെച്ച് ഓരോ വർഷവും കുറഞ്ഞു പോകും എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു 70-80 വയസ്സൊക്കെ ആകുന്ന സമയത്ത് ഒരു 40-50% മസിലുകളുടെ ആരോഗ്യം കുറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഒരു പ്രായം കഴിഞ്ഞ ആളുകൾക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ബാലൻസിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടാവും, അതുപോലെ തന്നെ സ്റ്റെപ്പ് കയറാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, സന്ധിവേദനകളൊക്കെ ഉണ്ടാകും. ഇത് ഈ മസിലുകൾ ഇതുപോലെ ക്ഷയിച്ചു പോകുന്നതുകൊണ്ടാണ്. ഡയബറ്റിക് പോലെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉള്ള ആളുകൾക്കാണെങ്കിൽ ഇത് വളരെ പ്രോഗ്രസീവായിട്ട് ഈ മസിലുകൾ ക്ഷയിച്ചു പോകും. അപ്പോൾ ഇതിന് നമ്മൾ ആയുർവേദത്തിൽ ഞവരക്കിഴി, മാംസക്കിഴി പോലുള്ള ചികിത്സകൾ ഈ മസിലുകളുടെ സ്ട്രെങ്ത് വീണ്ടെടുക്കുന്നതിന് സഹായിക്കും. അതിനോടൊപ്പം തന്നെ സ്ട്രെങ്തനിങ് ട്രെയിനിങ്ങുകളുണ്ട്. റെസിസ്റ്റൻസ് ട്രെയിനിങ് പോലുള്ള എക്സർസൈസുകൾ, യോഗയിലുള്ള സ്ട്രെച്ചിങ് എക്സർസൈസുകളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മസിലുകളുടെ പോയ ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കാനും ഈ സാർക്കോപീനിയ പ്രോഗ്രസ് ചെയ്ത് പോകാതിരിക്കുന്നതിനും ആയുർവേദ ചികിത്സ വളരെ എഫക്റ്റീവായിട്ട് കണ്ടുവരുന്നത്.